ഇന്ന് നല്ല രുചിയുള്ള govalkka mezhukkupurattiയാണ് തയ്യാറാക്കുന്നത്. അതിനായി ചൂടായ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഒരു ചെറിയ പിടി തേങ്ങാക്കൊത്ത് ചേർത്ത് ഒന്ന് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റുക. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ മൂപ്പിക്കുക. ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞെടുത്ത കോവയ്ക്കയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഞാനിവിടെ മുന്നൂറ് ഗ്രാം കോവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് ചെറുതീയിൽ നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ govalkka mezhukkupuratti തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു mezhukkupurattiയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.